ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര വെള്ളത്തിലാണ്. നമ്മുടെ സ്വന്തം വെനീസായ ആലപ്പുഴയിലെ കായൽ കാഴ്ചകൾ കാണാൻ ജലഗതാഗത വകുപ്പിൻ്റെ ടൂറിസ്റ്റ് ബോട്ടിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ദൂരെ ഇടതുഭാഗത്തായി ആ കാണുന്നതാണ് ബോട്ട് ജെട്ടി. നമുക്ക് പോകാനുള്ള ബോട്ട് വേഗ ടു ജെട്ടിയിൽ തന്നെ രാജകീയമായി കിടക്കുന്നുണ്ട്. സമയം ഒമ്പതര മണി ആയിട്ടേ ഉള്ളൂ. പത്ത് മണിക്ക് ബോട്ടിലേക്ക് ആളെ കയറ്റാൻ തുടങ്ങും. മിതമായ നിരക്കിൽ ആലപ്പുഴയുടെ കായൽ കാഴ്ചകൾ ആസ്വദിക്കാൻ അവസരമൊരുക്കുക എന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഒരു കോടി രൂപ മുതൽ മുടക്കിൽ ആരംഭിച്ച ബോട്ട് സർവീസാണ് വേഗ ടു. ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് പേരും ഫോൺ നമ്പറും നൽകി ബുക്ക് ചെയ്താണ് സീറ്റ് ഉറപ്പിച്ചത്. ദിവസവും പത്തര മണിക്ക് ആരംഭിച്ച് നാല് മണിക്ക് തിരിച്ചെത്തുന്നതാണ് ഇതിൻ്റെ സർവീസ്. ജെട്ടിയുടെ മറുകരയിലായി ധാരാളം ശിക്കാര വള്ളങ്ങൾ കെട്ടിയിട്ടിട്ടുണ്ട്. സഞ്ചാരികളെയും കാത്തുകിടക്കുകയാണ്. മണിക്കൂർ കണക്കാക്കിയാണ് ഇതിലെ റേറ്റ്. ആലപ്പുഴയിലെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള യാത്രാ ബോട്ടുകളും സർവീസ് നടത്തുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. വേണമെങ്കിൽ തുച്ഛമായ നിരക്കിൽ ഈ യാത്രാ ബോട്ടിൽ കയറിയും കായൽ കാഴ്ചകൾ കാണാം. പക്ഷേ ഓരോ സ്ഥലത്തേക്കുമുള്ള ബോട്ട് ഏതൊക്കെ വഴിയിലൂടെ പോവുമെന്നറിയണം. ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് പോകുന്ന ബോട്ടിന് വെറും ഇരുപത്തൊമ്പത് രൂപയേ ടിക്കറ്റുള്ളൂ. അതൊരു നല്ല റൂട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരു ദിവസം വന്ന് ഈ ബോട്ടിലൊന്ന് പോയി നോക്കണം. പത്ത് മണി കഴിഞ്ഞപ്പോൾ ബുക്ക് ചെയ്ത ഓരോരുത്തരുടെയും പേര് വിളിച്ച് ബോട്ടിലേക്ക് കയറ്റി തുടങ്ങി. ഇതാണ് നോൺ എ സി സെക്ഷൻ. എൺപത് സീറ്റുകളാണ് ഇവിടെയുള്ളത്. ബോട്ടിൻ്റെ മുൻവശത്താണ് എ സി സെക്ഷൻ. ഇവിടെ നാൽപ്പത് സീറ്റാണുള്ളത്. ബോട്ടിൻ്റെ പിന്നിലായി ഒരു ഓപ്പൺ ഏരിയയുമുണ്ട്. ഇവിടെ വന്ന് നിന്ന് കായൽ കാഴ്ചകൾ കാണാം. ഒരു ടോയ്ലറ്റും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ശിക്കാര വള്ളങ്ങൾ വാടകയ്ക്കെടുത്ത് പോകുന്നതധികവും ഫാമിലിയായി വരുന്നവരാണ്. ആലപ്പുഴയുടെ ഉൾനാടൻ കാഴ്ചകളിലേക്ക് ചെറിയ കൈവഴികളിലൂടെ യാത്ര ചെയ്തു പോവാൻ ശരിക്ക് ശിക്കാര വള്ളങ്ങളാണ് നല്ലത്. പക്ഷെ ചിലവ് കൂടുതലാണ്. വേഗ ടൂവിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പൈസയൊന്നും കൊടുക്കേണ്ട. ബോട്ടിൽ കയറിക്കഴിഞ്ഞ് കണ്ടക്ടർ വന്ന് പൈസ വാങ്ങിക്കോളും. നാനൂറ് രൂപ നോൺ എ സിക്കും അറുന്നൂറ് രൂപ എ സിക്കും. ഗൂഗിൾ പേ ഇല്ല, ക്യാഷായി തന്നെ കയ്യിൽ കരുതണം. പതിനൊന്നരയോടെയാണ് ബോട്ട് സർവീസ് തുടങ്ങിയത്. ബുക്ക് ചെയ്തിരുന്ന ഒരു ഗ്രൂപ്പ് എത്താൻ താമസിച്ചതിനാൽ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ബോട്ട് പതുക്കെ നീങ്ങി തുടങ്ങിയതോടെ യാത്രക്കാരെല്ലാം ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് കാഴ്ചകൾ കാണാനായി പുറകിലെ ഓപ്പൺ ഏരിയയിലെത്തി. വഴിയിൽ വെച്ച് ഭക്ഷണവുമായി കുടുംബശ്രീ ചേച്ചിമാർ കയറി ചായ വിതരണം തുടങ്ങി. ഉച്ചയ്ക്ക് ഊണും ഇവരുടെ വകയാണ്. എല്ലാറ്റിനും വേറെ ചാർജ് കൊടുക്കണം. ബോട്ട് പുന്നമടക്കായലിലേക്ക് കടന്നതോടെ ഹൗസ് ബോട്ടുകളുടെ നീണ്ട നിര ദൃശ്യമായി. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പവലിയനാണ് ഈ കാണുന്നത്. ഇപ്പോൾ സീസൺ അല്ലാത്തതിനാൽ ഹൗസ് ബോട്ടുകളെല്ലാം നിരനിരയായി പുന്നമടയുടെ തീരത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ഈ കാഴ്ച തന്നെയായിരുന്നു. കാഴ്ചകൾ ഓരോന്നും മൈക്കിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. വേഗ ടൂവിലെ ജലഗതാഗത വകുപ്പ് ജീവനക്കാരനായ രാജേഷ് സാറാണ് വളരെ ആസ്വാദ്യകരമായ രീതിയിൽ ഈ വിവരണം നടത്തുന്നത്.
ഇത് ആലപ്പുഴയുടെ മറ്റൊരു പ്രത്യേകത നോക്കൂ, സായി എന്ന ചുരുക്ക രൂപത്തിൽ അറിയപ്പെടുന്ന സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ജലകായിക പരിശീലന കേന്ദ്രമാണ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായിട്ട് നോക്കൂ, എന്താണ് ഇതിന്റെ പ്രത്യേകത അല്ലേ? ഇന്ത്യയിൽ തന്നെ മൂന്ന് കോച്ചിങ് സെന്റർ ഉള്ളതിൽ ഒരെണ്ണം നമ്മുടെ ആലപ്പുഴയ്ക്ക് സ്വന്തമാണ്. കനോയിങ്, കയാക്കിംഗ്, റോയിങ് തുടങ്ങിയ ആ ജലകായിക ഇനങ്ങളിൽ പരിശീലനം നൽകുന്ന ഒരു കേന്ദ്രം ഈ വേമ്പനാട് കായലിലെ ഈ ഒരു ആംബിയൻസ് നിലകൊള്ളുന്നു പറയുന്നത് തന്നെ ആലപ്പുഴയിൽ എത്തുന്ന സഞ്ചാരികൾക്ക് അറിഞ്ഞിരിക്കേണ്ട അല്ലെ കണ്ടിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ വേമ്പനാട് കായലിലേക്ക് മെല്ലെ എത്തിച്ചേരുന്നു. വേമ്പനാട്ട് കായൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ മൂന്ന് ജില്ലകളിലായിട്ട് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറോളം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിലും ഒരു ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ നീളത്തിലും കിടക്കുന്ന ഈ വേമ്പനാട്ട് കായലിലേക്ക് പമ്പ, മീനച്ചിൽ, പെരിയാർ, അച്ചൻകോവിൽ, മണിമലയാറ് തുടങ്ങിയ ഏകദേശം ആറോളം നദികളാണ് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത്.
ബോട്ട് വിശാലമായ വേമ്പനാട്ട് കായലിലേക്ക് കടന്നു. ഇവിടെ വെച്ച് സഞ്ചാരികൾക്കായി ഒരു പ്രത്യേക സെൽഫി സെക്ഷന് ജീവനക്കാർ അവസരം തരും. എ സിയിലെയും നോൺ എ സിയിലെയും യാത്രക്കാർക്ക് എ സി കേബിന് മുന്നിലെ എമർജൻസി ഡോർ വഴി ബോട്ടിൻ്റെ മുന്നിൽ വന്ന് സെൽഫി എടുക്കാം. കടലുപോലെ പരന്നു കിടക്കുന്ന വേമ്പനാട്ട് കായലിലൂടെ സെൽഫിയൊക്കെ എടുത്ത് കുറേ ദൂരം മുന്നോട്ട് പോയി. ദൂരെ ഒരു തുരുത്ത് തെളിഞ്ഞു വന്നു. പാതിരാമണൽ ദ്വീപാണതെന്ന് രാജേഷ് സാർ മൈക്കിലൂടെ വിശദീകരിച്ചു തന്നു. ഇരുട്ടി വെളുത്തപ്പോൾ കായലിനു നടുവിൽ ഒരു തുരുത്ത് രൂപം കൊണ്ടിരിക്കുന്നതായി കണ്ട പ്രദേശവാസികൾ പാതിരാ നേരത്തുണ്ടായ ആ ദ്വീപിന് പാതിരാമണൽ എന്ന പേര് നൽകിയതാണെന്ന് അതിൻ്റെ ഐതിഹ്യമെല്ലാം അദ്ദേഹം വിശദീകരിച്ചു തന്നു. ഇപ്പോൾ സമയം ഒരു മണിയായി. അരമണിക്കൂർ കൊണ്ട് ദ്വീപ് സന്ദർശിച്ച് തിരിച്ച് ബോട്ടിലെത്താനാണ് നിർദ്ദേശം. ജലഗതാഗത വകുപ്പിൻ്റെ തന്നെ മറ്റൊരു ടൂറിസ്റ്റ് ബോട്ട് സർവീസായ സീ കുട്ടനാട് ബോട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് ഞങ്ങളുടെ ബോട്ടും അടുപ്പിച്ചു. പാതിരാമണൽ ദ്വീപിലേക്ക് പ്രവേശന ഫീസുണ്ട്, ഇരുപത് രൂപ. പ്രവേശന ഫീസ് നൽകി ദ്വീപിനകത്തേക്ക് നടന്നു. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒന്നും തന്നെ ദ്വീപിലില്ല. ബോട്ട് ജെട്ടി മുതൽ ദ്വീപിൻ്റെ മറുകര വരെ നീളുന്ന അഞ്ഞൂറ് മീറ്റർ നീളമുള്ള ഒരു വഴി. വഴിക്ക് ഇരുവശവും മരങ്ങൾ നിറഞ്ഞ കാട്. വഴിയുടെ അറ്റത്ത് എസ് എൻ ഡി പിയുടെ കീഴിലുള്ള ഒരു അമ്പലം. അര കിലോമീറ്റർ നടന്നത് വെറുതെയായി. പ്രവേശന കവാടത്തിനരികെ കുട്ടികൾക്കായി ഒന്ന് രണ്ട് ഊഞ്ഞാലുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അടുത്തുള്ള ഒരു മരത്തിൽ ഒരു ഏറുമാടവും. ഏറുമാടം മാത്രമാണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന ആകെയുള്ള ഒരു സാധനം. ചുരുക്കത്തിൽ പാതിരാമണൽ ദ്വീപ് സന്ദർശനം വെറും വേസ്റ്റായിരുന്നു എന്ന് വേണം പറയാൻ.
ഇനി ഉച്ചയൂണിനുള്ള സമയമാണ്. ഊണിനും കരിമീൻ ഫ്രൈക്കുമുള്ള ടോക്കൺ ബോട്ടിൽ വെച്ച് ആദ്യം തന്നെ എടുത്തിരുന്നു. ഊണിന് നൂറ് രൂപ, കരിമീൻ ഫ്രൈ നൂറ്റി ഇരുപത് രൂപ. ബോട്ടിന് പിന്നിലെ സ്ഥലത്ത് ഭക്ഷണ വിതരണം തുടങ്ങിയിട്ടുണ്ട്. പുളിശ്ശേരി, മീൻകറി, സാമ്പാർ, അച്ചാർ, തോരൻ, അവിയൽ, കിച്ചടി, പിന്നെ ഒരു ചെറിയ കഷ്ണം വറുത്ത മീൻ. ഇതാണ് നൂറ് രൂപയുടെ ഊണിലുള്ളത്. കരിമീൻ വേണ്ടവർക്കതും കക്കയിറച്ചി വേണ്ടവർക്കതും സ്പെഷ്യലായി വാങ്ങാം. രണ്ട് മണിയോടെ പാതിരാമണൽ ദ്വീപിൽ നിന്നും യാത്ര പുനരാരംഭിച്ചു. ബോട്ട് കുമരകത്തിൻ്റെ തീരം ചേർന്നാണ് പോകുന്നത്. തീരത്ത് വലുതും ചെറുതുമായ നിരവധി റിസോർട്ടുകൾ. ഗോകുലം ഗ്രൂപ്പിൻ്റെ റിസോർട്ടാണിത്. കുമരകത്തെ ഏറ്റവും വലിയ റിസോർട്ടായ റാഡിസൺ ഗ്രൂപ്പിൻ്റെ സൂരി റിസോർട്ടാണിത്. നൂറോളം ചെറുതും വലുതുമായ വില്ലകൾ ഈ റിസോർട്ടിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും എക്സ്പെൻസീവായ കായലിനോട് അഭിമുഖമായി നിൽക്കുന്ന വില്ലകളാണിത്. റിസോർട്ടിലേക്കുള്ള പ്രവേശന കവാടമാണിത്. ബാക്ക് വാട്ടർ റിപ്പിൾസ്, അബാദ് ഗ്രൂപ്പിൻ്റെ റിസോർട്ട്, അങ്ങനെ അങ്ങനെ ലോക നിലവാരമുള്ള നിരവധി റിസോർട്ടുകൾ ഈ തീരം ചേർന്ന് കാണാം. വെള്ളത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു കറുത്ത വര കിടക്കുന്നത് കാണാം. നമ്മുടെ മുന്നിലായി സീ കുട്ടനാട് ബോട്ട് പോകുന്നുണ്ട്. അത് പോയ വഴിയിലാണ് ഈ വര. ബോട്ടിൽ നിന്നും ഓയിൽ വെള്ളത്തിൽ കലരുകയാണ്. ഇതാണ് അവസ്ഥ. ഇങ്ങനെ സർക്കാരിൻ്റെയും പ്രൈവറ്റുമായ നിരവധി വള്ളങ്ങളും ബോട്ടുകളും ഈ കുട്ടനാടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ശുചിമുറി മാലിന്യം ഉൾപ്പെടെ കായലിലേക്ക് തള്ളുന്നു. നമ്മുടെ ബോട്ടിൽ നിന്നും ഉച്ചഭക്ഷണത്തിന് ശേഷം ബാക്കിയായ വേസ്റ്റ് ഫുഡെല്ലാം നേരെ കായലിലേക്ക് തട്ടുകയാണ് ചെയ്തത്. കുട്ടനാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്രയും പെട്ടെന്ന് വന്ന് കണ്ടുപോകുന്നതാണ് നല്ലത്. കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ഇതെല്ലാം ഒരു മാലിന്യ കൂമ്പാരമായി മാറുമെന്ന് ഉറപ്പാണ്. ബോട്ടിലെ അന്തരീക്ഷം പാട്ട് മാറിയതോടുകൂടി ചേഞ്ചായി. ബോട്ട് ജീവനക്കാരും യാത്രക്കാരുമെല്ലാം പാട്ടിനൊപ്പം ഡാൻസ് തുടങ്ങി. ആദ്യമാദ്യം മടിച്ചു നിന്നവർ കൂടി രംഗത്തിറങ്ങിയതോടെ സ്റ്റെപ്പുകൾക്ക് ഹരം കൂടി. എതിരെ വരുന്ന ഹൗസ് ബോട്ടുകളിലൊന്നും ഇത്ര ഹരമില്ല. അതിലെ സഞ്ചാരികൾ കൗതുകത്തോടെ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്.
ബോട്ട് കുട്ടനാടിൻ്റെ കാർഷിക മേഖലയിലേക്ക് കടന്നു. ഇരുവശവും കായലിനേക്കാൾ താഴ്ചയിൽ കൃഷി നടത്തുന്ന സ്ഥലങ്ങളാണ്. ചിത്തിരക്കായലിലേക്ക് കടന്നതോടെ പേരിനാധാരമായ ചിത്തിരപ്പള്ളി രാജേഷ് സാർ കാണിച്ചു തന്നു. കുട്ടനാടൻ കായലിൽ ചുറ്റിക്കറങ്ങുന്ന നിരവധി ഹൗസ് ബോട്ടുകളെ മറികടന്ന് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയി. ഇടയ്ക്ക് വീണ്ടും ബോട്ടിനു മുന്നിൽ നിന്ന് സെൽഫി എടുക്കാനുള്ള ഒരവസരം കൂടി ലഭിച്ചു. കായൽ നിരപ്പിനു താഴെ നെൽകൃഷി നടത്തുന്ന പാടങ്ങൾ വീണ്ടും തെളിഞ്ഞു വന്നു. കായലിനും നെൽപ്പാടത്തിനുമിടയിലുള്ള കുറഞ്ഞ സ്ഥലത്ത് മുൻ വർഷങ്ങളിലുണ്ടായ പോലുള്ള വെള്ളപ്പൊക്കത്തെ മറികടക്കാൻ തൂണുകളിൽ നിർമ്മിച്ച വീടുകൾ. യാത്ര അവസാന ലാപ്പിലെത്തി. സമയം നാലേകാലായി. യാത്ര അവസാനിപ്പിക്കുന്നതിന് മുമ്പേ അടുത്ത ദിവസത്തെ യാത്രയ്ക്കായി കായലിനോട് ബോട്ടുകൾക്കായുള്ള പമ്പിൽ നിന്നും ഇന്ധനം നിറച്ചു. നാലരയോടെ അങ്ങനെ ആ യാത്ര അവസാനിച്ചു. ആലപ്പുഴയുടെ കായൽ കാഴ്ചകളും ഒരു പിടി സൗഹൃദങ്ങളും കൂടെ കൂട്ടി എല്ലാവരും ഹാപ്പിയായി മടങ്ങി. ആദ്യമായി വരുന്നവർക്ക് ഓരോ സ്ഥലത്തെപ്പറ്റിയും കൃത്യമായി മനസ്സിലാക്കാനും അറിയാനും പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജാണിത്. ഏതായാലും അതെല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി വേറൊരു യാത്രയ്ക്കായി വീണ്ടും ഇവിടെ വരണമെന്നുറപ്പിച്ചിട്ടാണ് മടങ്ങുന്നത്.
അന്ന് പാസഞ്ചർ ബോട്ടിൽ കയറി യാത്ര ചെയ്യണം. ഈ യാത്ര ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. യാത്ര ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അടുത്ത ഒരു യാത്രയുമായി വീണ്ടും വരാം.